قَدْ <سخدو> أَنَّى مُحَمَّدًا عَبْدُهُ وَرَسُولُهُ ورسله, وَرْسَلَهُ بِالْهُدَى وَدِينِ الْحَقِّ لِيُظْهِرَهُ عَلَى الدِّينِ كُلِّهِ وَلَوْ كَرِهَ الْمُشْرِكُونَ اللَّهُمَّ صَلِّ عَلَى مُحَمَّدٍ وَعَلَى آلِ مُحَمَّدٍ كَمَا صَلَّيْتَ عَلَى إِبْرَاهِيمَ وَعَلَى آلِ إِبْرَاهِيمَ إِنَّكَ حَمِيدٌ مَجِيدٌ اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير الحديث حديث محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ലഭിക്കുകയും അള്ളാഹുവിനെ ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാകും അള്ളാഹുവിനെ ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് ക്ഷമയോടുകൂടി നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും നമ്മുടെ എല്ലാ കരലോകക്ഷക്കു വേണ്ടി ആമുഖമായി ഉണർത്തുകയാണ് മരണപ്പെടുന്ന സമയത്തെ ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം റഹ്മാനും റാണിയുമായത് നമുക്ക് എല്ലാവരും ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ആദർശമാണ് അർഹനായി മറ്റാരും അർഹനായി മറ്റാരുമില്ല മുഹമ്മദ് നബി സാക്ഷ്യവചനം അംഗീകരിക്കുന്നതിലൂടെയാണ് ഒരാൾ ഇസ്ലാമിലേക്ക് എന്ന ആദർശം പ്രബോധനം ചെയ്യാൻ വേണ്ടിയാണ് എല്ലാ പ്രവാചകന്മാരെയും മനുഷ്യരിലേക്ക് നിയോഗിച്ചു അള്ളാഹുവിനോടല്ലാതെ ഒരു മനുഷ്യന്റെ പ്രാർത്ഥന പാടില്ല ആരാധന പാടില്ല അർത്ഥന പാടില്ല നേർച്ച വഴിപാടുകൾ പാടില്ല എന്ന സവിശേഷമായ ഒരു ആദർശത്തെ ആ പ്രവാചകന്മാർ പ്രബോധനം ചെയ്തു ഒരു പ്രവാചകനും ആ സമൂഹത്തിൽ സ്വീകാര്യനായി മാറിയിട്ടില്ല എന്നാൽ ഓരോ പ്രവാചകന്മാരിലും വിശ്വസിച്ച ആളുകൾ കൂടെ കൂടിയ ആളുകൾ ഈ ആദർശം മനസ്സിലാക്കിയ ആളുകൾ ആ പ്രവാചകന്മാരെ ഏറെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ആ പ്രവാചകന്മാരെ അംഗീകരിക്കുകയും ചെയ്യും നിനക്ക് മുൻപുള്ള എല്ലാ പ്രവാചകന്മാരെയും ഞാൻ നിയോഗിച്ചത് അവരെല്ലാം പ്രബോധനം ചെയ്യാൻ വേണ്ടിയാണ് എന്ത് എന്നെ അല്ലാതെ ആരാധിക്കരുത് പ്രാർത്ഥിക്കരുത് എന്നോടല്ലാതെ സഹായം തേടരുത് എന്നിലേക്കല്ലാതെ മനുഷ്യരുടെ നേർച്ച വഴിപാടുകൾ അർപ്പിക്കപ്പെടരുത് എന്ന ഏകദൈവ വിശ്വാസത്തെ പ്രബോധനം ചെയ്യാനാണ് ഞാൻ നിയോഗിച്ചിട്ടുള്ളത് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു പറയുകയാണ് അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 23 വർഷത്തെ പ്രവാചകന്റെ പ്രബോധന ജീവിതത്തിൽ അള്ളാഹുബിന്റെ റസൂൽ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന ഒന്ന് ആ സമൂഹത്തിൽ ഉണ്ടായിരുന്ന ബഹുദൈവ വിശ്വാസത്തെയാണ് ആ ബഹുദൈവ വിശ്വാസത്തെ ആശയപരമായി പ്രവാചകൻ സുല്ല അലൈഹി വസല്ലമ അവരെ തിരുത്തുകയും ആ ബഹുദൈവ വിശ്വാസത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുകയും ചെയ്യും അതിനിടയിൽ തന്നെ പ്രവാചകൻ സല്ല അലൈഹി വസല്ലമ ഭയപ്പെട്ടിരുന്ന ഒന്ന് പ്രവാചകൻ ഒരു പ്രവാചകനാണല്ലോ അവർക്ക് പ്രവാചകനോട് ഏറെ ഇഷ്ടമായിരുന്നു ഏറെ താല്പര്യമായിരുന്നു പ്രവാചകന്റെ മരണശേഷം പ്രവാചകൻ ആരാധിക്കപ്പെടുന്ന ഒരാളായി മാറാതിരിക്കാൻ വല്ലാത്ത ഇഷ്ടവും സ്നേഹവും ബഹുമാനവും ഒക്കെ പ്രവാചകന്റെ മരണശേഷം പ്രവാചകനെ ഒരു മധ്യവർത്തിയാക്കി അല്ലെങ്കിൽ പ്രവാചകനെ ഒരു ഇടയാളനാക്കി നേർക്കു നേരെ അർപ്പിക്കപ്പെടേണ്ട പ്രാർത്ഥനയും സഹായ നേട്ടവുമൊക്കെ അതിലൊരു ഇടയാളനായി പ്രവാചകനെ മാറ്റുന്നതിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഏറെ ഭയപ്പെട്ടിരുന്നു അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത അനാവശ്യമായ ചില ആദരവുകളും ബഹുമാനങ്ങളും പ്രത്യേകതകളും ഒക്കെ അള്ളാഹുവിന്റെ വസൂലിനു മേൽ വെച്ച് ചാർത്തിയതിനെ പ്രവാചകൻ ജീവിച്ച കാലത്ത് തന്നെ പ്രവാചകൻ അതിനെ എതിർത്തു പ്രവാചകൻ സല്ലിസ്ലമയുടെ ഒരു ഭാര്യയായ ഭാര്യത്തിൽ അവരിലെ ഒരു മകനാണ് ഇബ്രാഹിം എന്ന മകൻ ആ മകൻ ഒന്നര വയസ്സ് പ്രായമായപ്പോൾ പ്രവാചകന്റെ കയ്യിൽ വെച്ചുകൊണ്ട് മരണം ഏറെ പ്രയാസത്തോടെ ശ്വാസമെടുക്കാൻ കഴിയാതെ പ്രവാചകന് അങ്ങേയറ്റം സങ്കടത്തിലാഴ്ത്തിയ ഒരു മരണം ആ മരണം നടന്ന ഉടനെ തന്നെ അന്ന് ഗ്രഹണം സംഭവിച്ചു അപ്പോ പ്രവാചകന്റെ കൂടെയുള്ള ആളുകളൊക്കെ പറയാൻ തുടങ്ങി ഇന്ന് ഗ്രഹണം സംഭവിക്കാനുള്ള കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകനായ ഇബ്രാഹിം മരണപ്പെട്ടതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ വെച്ചുകൊണ്ട് അതിനെ തിരുത്തുകയാണ് ചന്ദ്രനും അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒരു ദൃഷ്ടാന്തമാണ് അതൊരാളുടെ മരണമോ ഒരാളുടെ ജീവിതമോ കാരണമല്ല അതിന് ഗ്രഹണം സംഭവിക്കുന്നത് എന്ന് പ്രവാചകൻ തിരുത്തുകയാണ് പ്രവാചകൻ അവിടെ മൗനം പാലിച്ചിരുന്നെങ്കിലോ പുതിയ കാലത്ത് അങ്ങനെയാണ് പുതിയ കാലത്തിൽ പുരോഹിതന്മാർ ആളുകൾ വെച്ച് നീട്ടിക്കൊടുക്കുന്ന ബഹുദൈവ വിശ്വാസത്തിന്റെ വിവിധങ്ങളായ അടയാളങ്ങളിൽ മൗനം പാലിക്കുന്നവരും മരണപ്പെടുന്നതിന് മുൻപ് തന്നെ എവിടെ കബറടക്കണം എന്നതിന് ഒരുപാട് തെളിവുകൾ അവശേഷിപ്പിച്ചുകൊണ്ട് അത് ഭാവിയിൽ വലിയ ജാറങ്ങളും മക്കുപറങ്ങളും വ്യവസായ കേന്ദ്രങ്ങളുമാക്കാൻ എല്ലാ അടയാളപ്പെടുത്തലുകളും സമൂഹത്തിനും അനുയായികൾക്കും കൈമാറിക്കൊണ്ട് മരണപ്പെട്ടു പോകാൻ തയ്യാറായി നിൽക്കുന്ന പുരോഹി ഒരു കാലത്താണ് നമ്മൾ നാം എത്രയോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും എത്രയോ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന കാര്യം പോലും പൗരോഹിത്യത്തിന്റെ വലിയ അടയാളങ്ങളായി ചിത്രീകരിക്കുന്ന കാലത്താണ് നമ്മൾ നമ്മൾക്കുന്നത് അവിടെ ചെയ്തത് എന്താണ് അനാവശ്യമായ ഒരു ക്രെഡിറ്റ് ആവശ്യമല്ല മൗനം പാലിച്ചാലോ അതൊരു വലിയ അന്ധവിശ്വാസമായി അബദ്ധവിശ്വാസമായി എത്തുന്ന ഒന്നായി മാറിത്തീരും എന്നതുകൊണ്ട് അള്ളാഹുബിന്റെ റസൂൽ അവിടെ തിരുത്തുകയാണ് പ്രവാചകൻ സലിസ്ലാമ ജീവിച്ചിരുന്ന കാലത്ത് നമ്മൾ സൂചിപ്പിച്ചതാണല്ലോ ക്രൈസ്തവ സഹോദരങ്ങൾ ജീവിച്ചിരുന്നു അവരുടെ അനുയായികൾ പുകടുത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുത്

പ്രവാചകൻ ഭയപ്പെടുകയാണ് എന്റെ മരണശേഷം ഇനി എന്റെ ജയന്തിയും ആഘോഷിക്കപ്പെടുമോ അതുകൊണ്ടാണ് വന്നത് അനുയായികളി

പക്ഷെ ആ നിറഞ്ഞു നിൽക്കുന്ന ഖബറിനടുത്തുപോയി വളരെ പ്രതീക്ഷയോടെ പുതിയൊരു വാഹനം എടുത്തു കഴിഞ്ഞാല് ആ വാഹനം വളരെ കൊണ്ടുപോയി റോഡ് സൈഡിലിട്ട് വലിയ ആശ്വാസത്തിൽ ഒരു മക്കുബറയുടെ ചാറത്തിന്റെ മുന്നിൽ പോയി അവിടെ പണം നിക്ഷേപിച്ച് ആ മക്കുബറയിൽ കിടക്കുന്ന ആളുടെ പറക്കത്തുകൊണ്ട് ഈ ഈ വാഹനത്തിന് എനിക്ക് എന്റെ കുടുംബത്തിന് നീ ആശ്വാസം എന്ന് പ്രാർത്ഥിക്കുമ്പോ പ്രാർത്ഥന അതുപോലെയായി പ്രാർത്ഥനയല്ല അങ്ങനെ ഒരു അങ്ങനൊരു അങ്ങനെയായിരുന്നുവെങ്കിൽ പ്രവാചകൻ മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ തേടി യാത്ര പോയിരുന്നു ചരിത്രത്തിലുണ്ടോ ഇല്ല കാരണം എന്താ അത് ചൂഷണത്തിന്റെ ആദ്യ പടിയാണ് അതെങ്ങനെ ആരും അന്വേഷിക്കൂല അവിടെ അവിടെയിരുന്നു അന്വേഷിക്കൂല അവർക്ക് ആളുകൾ പോണുണ്ടോ എങ്കിൽ ഞാനും ചരിത്രം ആർക്കും അറിയണ്ട മനുഷ്യരെ ചൂഷണത്തിന് ുംനുഷ്യാക്കുന്ന പൗരോഹിത്വത്തിന് പണമുണ്ടാക്കാനുള്ള ഒരു വ്യവസ്ഥ ഇല്ല അതുകൊണ്ട് റസൂൽ പ്രാർത്ഥിച്ചു എന്റെ ഖബറിനെ നീ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കരുത് അങ്ങനെന്താ മസ്ജിദ് പള്ളി നമ്മൾ പറയാം എന്ന് പറഞ്ഞാൽ ചെയ്യപ്പെടുന്ന സ്ഥലം കളിക്കുന്ന സ്ഥലം

എന്റെ നീ ഒരു ഈദിന്റെ സ്ഥലമാക്കരുത് ഈദ്ന്ന് പറഞ്ഞ ആഘോഷം ആഘോഷം ചെറിയ പെരുന്നാൾ ആഘോഷം സുദീർഘമായ വരികൾ നീണ്ട വരികൾ വലിയ വാഹനത്തിന്റെ ബ്ലോക്ക് കണ്ണത്താ ദൂരത്തെ മനുഷ്യന്മാർ പിന്നിൽ നിന്നൊരാള് അടുത്തുള്ള ആളോട് ചോദിക്കണം എന്താ നങ്ങേ പേരിൽ ആഘോഷം ആഘോഷം അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രാർത്ഥിക്കാൻ അതുകൊണ്ട് പ്രവാചകനോട് പ്രവാചകനോടൊന്നി പറഞ്ഞു പുൽ പുൽബി ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം ഇന്നമാന വഷ കൊല്ലും ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യനാണ് റസൂൽ ഒരു മനുഷ്യനാണ് എന്താണ് അപ്പൊ നമ്മളെ പോലെയാണോ അല്ല അല്ല മനുഷ്യനാണോ ആണ് മലക്കാണോ അല്ല ജിന്നാണോ അല്ല മനുഷ്യനാണോ ആണ് നമ്മെ പോലെയാണോ അല്ല കാരണം അള്ളാഹുബിന്റെ പ്രവാചകന് വഹയ്യു വരുന്നു അപ്പൊ നമ്മളെപ്പോലെ എന്നാൽ മനുഷ്യനാണോ ആണ് റസൂല് പറഞ്ഞു റസൂലിനോട് പുൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ പ്രഖ്യാപിക്കാൻ വേണ്ടി പറയാം

നിങ്ങളുടെ പറഞ്ഞു കൊടുക്കണം ആയത്തിന്റെ ശൈലി താപുര്യങ്ങൾ പറയുന്നത് ഞാൻ മനുഷ്യനാണെന്നാണ് ഇവരോട് പറയാം എനിക്ക് എന്നെ എന്നെയല്ല ആരാധിക്കേണ്ടത് ഞാനല്ല ആരാധ്യ എന്നെയല്ല മധ്യവർത്തിയാക്കേണ്ടത് എന്നോടല്ല സങ്കടങ്ങൾ പറയേണ്ടത് അന്നമാഹുപ്പം ഇലാഹുവാഹി നിങ്ങളുടെ ആരാധ്യനാരാണ് ഏകനായ

ഒരാളെയും പങ്കു ചേർക്കാതിരിക്കുക എന്ന് കൊടുക്കുക എന്ന് പറയും അതെന്താണ് എന്താണ് ഒരിക്കലും പ്രവാചകൻ ആരാധിക്കപ്പെടാതിരിക്കാൻ നബിയോട് സൂറത്ത് െ നീ പ്രഖ്യാപിക്കണം ഞാൻ നിങ്ങളോട് പറയുന്നില്ല പറയുന്നില്ലാഹുവിന്റെ ഖജനാവ് എന്റെ കയ്യിലാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല നബിയെ നീ അത് ആളുകൾ പറഞ്ഞു കൊടുക്കണം മറഞ്ഞ കാര്യം എനിക്കറിയുകയുമില്ല ഞാനൊരു മലക്കാണ് എന്നും നിങ്ങളോട് പറയുന്നില്ല ഞാൻ പിൻപറ്റുന്നത് എന്നിലേ കള്ളാഹു അവതരിപ്പിച്ച കൃത്യലേ നബിയോട് പഠിപ്പിക്കാൻ വേണ്ടി പറയണം ഒന്ന് അടുത്ത് എൻറെ ഗജനാവില്ല എനിക്ക് മറഞ്ഞ കാര്യം അറിയുകയില്ല ഞാൻ മലക്കുമല്ല എന്ന് നബിയെ നീ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം അപ്പൊ നബിക്ക് മറഞ്ഞ കാര്യം അറിയൂലേ അറിയും അറിഞ്ഞിട്ടില്ലേ അറിഞ്ഞിട്ടുണ്ട് പ്രവാചകന് മറഞ്ഞ കാര്യം അറിയിച്ച അറിഞ്ഞിട്ടുണ്ട് എത്രയോ മറഞ്ഞ കാര്യം എത്രയോ കാര്യം അറിഞ്ഞിട്ടുണ്ട് പക്ഷേ ആ മറഞ്ഞ കാര്യം മറഞ്ഞ കാര്യം അദൃശ്യമായ കാര്യം അള്ളാഹു ഒരാൾക്കും അറിയിച്ചു കൊടുക്കുകയില്ലാഹു അഷ്ടപ്പെട്ട പ്രവാചകന്മാർക്കല്ലാതെ അത് എത്ര കാലം പ്രവാചകന്മാർക്കാണ് മറന്ന നമ്മളിങ്ങനെ പാരമ്പര്യം പറഞ്ഞു അല്ലെങ്കിൽ ആ വഴി പറഞ്ഞ് ബാക്കിക്കാരാണെന്ന് പറഞ്ഞ് കണ്ടുള്ള പൗരോഹിക്കണ്ടല്ലോ ഇല്ല അത് ആർക്കെ അറിയുള്ളൂ അത് പ്രവാചകന്മാർക്ക് അറിയുകയോ പ്രവാചകനോട് അത് അത് പറയാൻ വേണ്ടി പറയാം പ്രവാചകന്റെ ജീവിതത്തിൽ ഒരുപാട് മഴജിതുകൾ ഉണ്ടായിട്ടില്ല പ്രത്യേകതകൾ ഉണ്ടായിട്ടില്ല ഉണ്ട് ഏറ്റവും വലിയ വലിയ ഏറ്റവും ഖർനാണ് കാരണം ഖുർആാനിലെ ലോകത്ത് ഒരുപാട് ശത്രുക്കൾ ഉണ്ട് പക്ഷെ ഖുർആാനിലെ ഒരായത്തുപോലെ മറ്റൊരായത്ത് ലോകം അവസാനിക്കുന്നതുവരെ ഒരാൾക്ക് കൊണ്ടുവരാൻ കഴിയൂല അതാണ് ഖുർആാൻ മഴ അത് പ്രവാചകന്റെ മഴ ഇസ്രാൻ്റെ യാത്ര യാത്ര പ്രവാചകന്റെ അത് അന്ന് വളരെ കുറച്ച് വെള്ളമുള്ള അള്ളാഹുബിന്റെ കൈവെച്ചു ആ വെള്ളം എല്ലാ ആളുകൾക്കും കുടിക്കാൻ മാത്രമുള്ള വെള്ളമായി മാറി അതെന്താ പ്രവാചകന്റെ അത്ഭുതമല്ല പ്രവാചകന്മാർക്ക് നൽകും യുദ്ധത്തിന്റെ സമയത്ത് ഒരു ചെറിയ ആടിന്റെ മാംസം ഒരുപാട് ആളുകൾക്ക് കഴിക്കാണ്ടായി എന്താണ് പ്രവാചകന്റെ പ്രവാചകന്റെ മൊഴിജിതാണ് പ്രവാചകന്മാർക്ക് മൊഴിതത് എന്നൊരു പ്രവാചകന്മാരുടെ അമാനുഷിക ദൃഷ്ടാന്തമാണ് ആ മൊഴിതത്തിനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ഓരോ ആളുകളും ഞങ്ങൾക്കും അമാന്മാരുണ്ട് ഞങ്ങൾക്കും അമാന്മാരുണ്ട് എനിക്കും അമാന്മാരുണ്ട് ഓരോരുത്തർ പറഞ്ഞാലോ അത് പിന്നെ ചൂഷണത്തിനുള്ള വഴിയാകും അതുകൊണ്ടാണ് പറയുന്നിടത്തുവരെ ഖുർആാൻ പറഞ്ഞ ഒരു ശൈലി എന്താണെന്നറിയാൻ ഒരു ശൈലി എന്താ കുന്തും ഫി റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഇറങ്ങിയ ഈ ഖുർആനിൽ നിങ്ങൾക്ക് വല്ല സംശയവും ഉണ്ടെങ്കിൽ മുഹമ്മദ് നബി അലൈഹി അല്ലാഹു നബിയെ പരിചയപ്പെടുത്തിയതോ അബ്ദ് എന്നുള്ളതാണ് കാരണം അത് ആരാധിക്കപ്പെടാൻ കാരണമായി തീരരുത് അത് പ്രാർത്ഥിക്കപ്പെടാൻ അത് മധ്യവർത്തിയാക്കിപ്പെടാൻ തീരരുത് പ്രവാചകന് യാത്ര ഒരൊറ്റ രാത്രിയിൽ മസ്ജിദുൽ ഹറമിൽ നിന്ന് നിന്ന് ബൈത്തുൽ മക്കയിൽ ഒറ്റ യാത്ര നടത്ത വലിയ അത്ഭുതമാണ് എത്രയോ മാസങ്ങൾ യാത്ര ചെയ്യാനുള്ള സ്ഥലമാണ് അവിടെയും അറിയാം അടിമയെ യാത്ര നടത്തിച്ച കാരണം അത് അള്ളാഹുരം അത്ഭുതങ്ങളെ അങ്ങനെ ചില ആളുകളൊക്കെ ചോദിച്ചിട്ടുണ്ടല്ലോ പ്രവാചകൻ പറയുന്നു അത്ഭുതം താമസിക്കുക എന്നുള്ളതല്ല എന്റെ ദൗത്യം എന്റെ വിശാലത്താലല്ല നബിയുടെ അടുത്ത് വന്ന് ചില ആളുകൾ ചോദിച്ചു കാലു അവർ പറഞ്ഞു ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ നീ ഭൂമിയിൽ നിന്ന് ഒരു ഇങ്ങനെ ുംതിരിയുടെ തോട്ടമ അതിനിടയിലൂടെ ഒരു പുഴ അത് നീ കൊണ്ടുവരുമോ അന്ത്യ നാളിൽ ആകാശം പൊളിഞ്ഞു വീഴും പറഞ്ഞല്ലോ ഒരൊറ്റ കഷ്ണം ഇപ്പൊ വീഴ്ത്താൻ കഴിയും അല്ലെങ്കിൽ അള്ളാഹുവിനെയും മലങ്ങളെയും കൊണ്ടുവരാൻ കഴിയാൻ നീ ആകാശത്തിലേക്ക് കയറി പോവുക എന്നിട്ട് ഞങ്ങൾക്ക് വായിക്കാൻ കഴിയുന്ന ഒരു ഗ്രന്ഥം കഴിയോ നബി അവരോട് എന്റെ പരിശുദ്ധൻ ഞാനൊരു മനുഷ്യനായ പ്രവാചകനല്ലേ ാണ് നമ്മുടെ അവിടെ നിൽക്കാൻ പറ്റുമോ അല്ല അങ്ങനെയല്ലാഹുവിന്റെ അടിമയും അതിന് മുകളിലേക്ക് ഉയർത്താൻ പറ്റുമോ പറ്റൂല അതിന് താഴെ വെക്കാൻ പറ്റുമോ പറ്റൂല നമ്മുടെ സമൂഹത്തിൽ അറിയാതെ عبدوك عبدو المسكين يرجو فضلك الجم الغفير فيك قد أحسن طلني يا بصير يا نذير ആളുകൾ അടിമ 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 പ്രവാചകരെ പ്രവാചകരെ നിന്റെ നിന്റെ ഉടമയാരായി പ്രവാചകൻ ചോദിക്കുന്നവനോ അടിമയാണ് ഉടമ സാധുവായ ആഗ്രഹിക്കുന്നു ജമ്മൽ ഗഫീറു നിങ്ങളിൽ നിന്നുള്ള പാപമോചനം ആരിൽ നിന്നുള്ള നിന്നുള്ള നബിയിൽ പാപമോചനം ഇതാരോ പ്രാർത്ഥനയായി എത്ര അപകടമാണ് ഇത്ര അപകടം അൻത മുൻജീനാ ഗദൻ മിൻ സഫാഹതി കസഫ വലനാ മിസുലുക യാ സയ്യിദി ഖൈറുന്നബി ഇർതഖബ്തു അലൽ ഖത്വാ പ്രവാചകരെ റക്കിബാൻ പറഞ്ഞ കേറി ഇർതഖബ്തു ഞങ്ങൾ കേറിയിട്ടുണ്ട് അലൽ ഖത്വാ തെറ്റിന്റെ மேல் ഗൈറ ഹസ്രിൻ ക്ലിപ്റ്റ് ചെയ്തിവക്കാൻ കഴിയാത്ത തെറ്റ് നിങ്ങളോടാണ് ഞാൻ ബോധിപ്പിക്കുന്നത് പ്രവാചകരെ എന്റെ ആവലാദിയും സങ്കടവും ഞാൻ നിന്നോട് ബോധിപ്പിക്കുന്നു ഇതൊരു ഇതൊരപകട ഇതൊരു ഇതൊരപകടം ഈ വരികൾ പ്രവാചകൻ സലം അലൈസലിടേയുള്ള വരികളായി മാറുന്നു നബിയോട് പ്രഖ്യാപിക്കാൻ വേണ്ടി പറഞ്ഞു നമ്മുടെ നാട്ടിൽ സങ്കടം പ്രവാചകൻ എന്ന് അങ്ങനെ ഒരു ചെറിയ ഏതെങ്കിലും പ്രവാചകന്റെ ശരീരത്തിലെ ഒരു ഒരവയവം ഒരാളാണോ പ്രവാചകന്റെ സ്വഭാവം പ്രവാചകന്റെ പെരുമാറ്റം പ്രവാചകന്റെ സമീപനം ഒരു ബഹുസ്വര സമൂഹത്തിൽ പ്രവാചകൻ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകൾ ഇസ്ലാമിന്റെ അല്ലേ അതുകൊണ്ട് നബിയോട് പ്രഖ്യാപിക്കാൻ വേണ്ടി എനിക്ക് തന്നെ ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയൂലിക്കണം ഇല്ലാ അല്ല അള്ളാഹ് ഉദ്ദേശിച്ചാലല്ലാതെ അല്ലാതെ

അറിയിക്കുന്ന താക്കീത് നൽകുന്ന ഒരു പ്രവാചകൻ അതാണ് പ്രവാചകന്റെ പ്രവാചകന്റെസാലത്ത് എന്ന് പറഞ്ഞു പ്രവാചകൻ ആരാണ് പ്രവാചകൻ പ്രാർത്ഥിക്കപ്പെടേണ്ട സഹായിക്കപ്പെടേണ്ട ഒരാളല്ല പ്രവാചകൻ ആദരിക്കപ്പെടേണ്ട ബഹുമാനിക്കപ്പെടേണ്ട ഇഷ്ടപ്പെടേണ്ട ആ ഇഷ്ടം അനുധാവനം പിൻപഞ്ഞലാണ് പ്രവാചകന്റെ ജീവിതം പിൻപറ്റുക എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലാത്തതെല്ലാം ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ് ഇനി ഒന്നും അതിൽ കൂട്ടിച്ചേർക്കാല്ല ഇനി എന്തെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രവാചകന്റെ വിസാരത്തിൽ വഞ്ചന നടത്തി നമ്മൾ പറയുന്നത് കാരണം എന്താ നബി വലതു ചേർക്കാതെ പോയി കംപ്ലീറ്റ് ആണ് ഇസ്ലാം ഫുൾ നമ്മുടെ പ്രാധാന്യം ഇതിലില്ല അതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചത് ശരിയല്ലേ നല്ലതല്ലേ രണ്ടപ്പം ഇസ്ലാമിൽ അതിനൊരു അർത്ഥമല്ല അതുകൊണ്ട് ആ കാര്യം വിശ്വാസികളെന്ന നിലക്ക് നാം മനസ്സിലാക്കേണ്ടതുണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകും